എന്തെങ്കിലും പറയുന്നത് ശരിയൊന്നുമില്ല. തോൽവി തോൽവി തന്നെ, അത് തോറ്റത് തോറ്റത് തന്നെ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങളുടെ പാർട്ടിയും എൽ ഡി എഫും പരിശോധിക്കും. ഇടുക്കി ജില്ലയിലെ കാര്യവും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളുടെ പാർട്ടി വിശദമായി പരിശോധിക്കും. ഞങ്ങൾക്ക് ഭരണ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പിശക് വന്നിട്ടുണ്ടോ, അഥവാ എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളിലാണോ, അഥവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലാണോ, ഇതെല്ലാം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ്. അതാണ് എൻ്റെ ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ തീരുമാനം, ഞങ്ങളുടെ അഭിപ്രായമാണ്.
അച്ഛൻ, ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം വലിയ ശക്തിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അടിതെറ്റി നാശമായിരിക്കുകയാണ്.
അതിപ്പോൾ അങ്ങനെ ഒരു പാർട്ടിയെ പറ്റി ഇതൊക്കെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊക്കെ വിശദമായി നോക്കാം. ഏതായാലും തോൽവിയാണ്, അത് സംബന്ധിച്ചു.
ഓ,
അതെന്തുകൊണ്ട് എന്ന കാര്യം ഞങ്ങൾ വിശദമായി പരിശോധിക്കും, തിരുത്തൽ നടപടികൾ സ്വീകരിക്കും.
അത് ന്യായം.
അതല്ലേ കോമഡി? അല്ല പിന്നെ തോറ്റു എന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ആശ
തോക്ക് തോറ്റു എന്ന് പറഞ്ഞാലും മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും. ഇതുകൊണ്ടൊന്നും ഞങ്ങളങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
ആശാനെ
തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്, പലപ്പോഴും ജയിച്ചിട്ടുണ്ട്. തോറ്റപ്പോഴും ധൈര്യമായി മുണ്ടും മടക്കി കുത്തി നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയാവോ?
ഓ, അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ഇത് വേറെ.
ഇനിയിപ്പോൾ ഇപ്പോൾ അല്ല, കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഉടുമ്പൻചോലയിൽ ഉൾപ്പെടെ യു ഡി എഫ് ജയിക്കാൻ പോവാണ് അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ്.
അത് അതവിടെ അന്നേരം കാണാം, അന്നേരേ അന്നേരം കാണാം, നോക്കാം.
അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അധികം ദൂരമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തോൽവിയെ വളരെ സീരിയസ് ആയി കാണും.
ഇല്ല, എന്നാലും ഉണ്ടല്ലോ. ഓ, അതൊന്നും വലിയ പ്രശ്നമില്ല, ഇതൊന്നുമായി ബന്ധമില്ല.
ഓക്കെ.
ഓക്കെ.